Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിലേ നല്ലൊരു അടിപൊളി ക്വാളിറ്റി ഇന്നോവ വന്ന് കിട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ വണ്ടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ വണ്ടിനെ പറ്റി പറയുമ്പോൾ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്, അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, പിന്നെ ടൈപ്പ് ഫോർ വണ്ടിയാണ്. വണ്ടിനെ പറ്റി നോക്കുമ്പോൾ നീറ്റ് കണ്ടീഷനാണ്. വണ്ടിൻ്റെ എല്ലാ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാട്ടോ, നല്ല നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ് വണ്ടിയുടെ. പിന്നെ സൈഡൊക്കെ വരുമ്പോൾ നമ്മളെ ക്രിസ്റ്റൻ്റെ സെഡ് ഓപ്ഷനിൽ വരുന്ന പതിനെട്ട് ഇഞ്ച് അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ്. അപ്പോൾ തന്നെ വണ്ടി കാണാനൊക്കെ നല്ലൊരു ലുക്ക് തന്നെയാണ് വണ്ടി ഉള്ളത്. പിന്നെ ഈ സൈഡൊക്കെ നോക്കുമ്പോഴൊക്കെ ഉഷാറാണ് വണ്ടി. പിന്നെ ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ്. വണ്ടി മൊത്തത്തിൽ നല്ല പക്ക കണ്ടീഷൻ ആട്ടോ വണ്ടി. പിന്നെ ബാക്ക് എന്നൊക്കെ നോക്കുമ്പോഴും ബാക്ക് വ്യൂ നോക്കുമ്പോഴും ബാക്കും നല്ല ക്വാളിറ്റി ആട്ടോ. അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, മൊത്തം നല്ല വൃത്തിയാണ് വണ്ടി ഉള്ളത്. ഈ സൈഡ് നോക്കുമ്പോഴും അങ്ങനെ മൈന്യൂട്ട് സ്ക്രാച്ചോ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റിയിലാണ് എല്ലാ ഭാഗമുള്ള വണ്ടി. പിന്നെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ ആണ് ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്. ഒരു എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ സെവൻ സീറ്റ് വണ്ടി കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്. ബാക്കും കുഴപ്പമില്ല, നല്ല വൃത്തി തന്നെ അല്ലേ. പിന്നെ ടയർ ഭാഗവും നാല് ടയർ അത്യാവശ്യം ടയറുണ്ട്. ടയർ കണ്ടീഷനൊക്കെ പക്കയാണ്, നാല് ടയറും അത്യാവശ്യം ടയറിലുണ്ട്. എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്, ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റാട്ടോ എഞ്ചിൻ ഭാഗം കാര്യങ്ങളൊക്കെ. പിന്നെ രണ്ട് മെയിൻ സൈഡിലേക്ക് വരുമ്പോൾ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ബോണ്ട് കാര്യങ്ങളൊക്കെ കമ്പനി ബോണ്ടാണ്, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടിനെ പറ്റി പറയുമ്പോൾ ഇതാണ് കണ്ടീഷൻ, നീറ്റ് കണ്ടീഷനാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സിൽക്കി ഗോൾഡ് കളറാണ്. ഇന്നോവയിലൊക്കെ ടൈപ്പ് ഫോർ നല്ല ഡിമാൻഡും കുറച്ച് ലുക്കുള്ള കളറാണ് ഈ സിൽക്കി ഗോൾഡ്. പിന്നെ നമ്മളെ ക്രിസ്റ്റൻ്റെ സെഡ് ഓപ്ഷൻ വരുന്ന പതിനെട്ട് ഇഞ്ച് അലോയും കൂടി വരുമ്പോൾ വണ്ടി വേറെ ലുക്കായി നിൽക്കുകയാണ്. ഏഹ് പിന്നെ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിരിക്കുന്നത്, തേർഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കേരള ലൈഫ് ടാക്സിൽ നമ്മൾ നമ്പർ കാര്യങ്ങൾ അടച്ചു കൊടുത്തുകൊണ്ട് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മൾ പ്രൈസ് ചോദിക്കുന്നുണ്ട്. പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് കസ്റ്റമർക്ക് കൊടുക്കുക. പിന്നെ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഫോട്ടോസ്, കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വാട്സപ്പ് കൂടെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അയച്ചു തന്നെയായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.